Gramika ന്യൂസിലേക്ക് സ്വാഗതം. ശക്തമായ കാറ്റിലും മഴയിലും തലശ്ശേരിയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യാപക നാശനഷ്ടം. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഗതാഗതം തടസ്സപ്പെടുകയും വൈദ്യുതി ബന്ധം ഉൾപ്പെടെ താറുമാറായി. മട്ടാമ്പ്രം ചാലിൽ റോഡിൽ ഡേവിസ് കോട്ടേജിലെ മേരി ഫെർണാണ്ടസിന്റെ വീടിന്റെ ഓടുകൾ ശക്തമായ കാറ്റിൽ പറന്നുപോയി. സംഭവ സമയം മേരി മാത്രമാണ് വീട്ടിലുണ്ടായത്. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചാലിലെ നാലോളം വീടുകളുടെ ഓടുകളും കാറ്റിൽ തകർന്നു. കല്ലായിത്തെരുവിൽ കണ്ണിച്ചിറ കാരയിൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപം റോഡിന് കുറുകെ മരം വീണു. ചൊവ്വാഴ്ച രാവിലെയാണ് സംഭവം. ടെമ്പിൾ ഗേറ്റിലേക്ക് പോകുന്ന റോഡിലാണ് മരം കുറുകെ വീണത്. കൊടുവള്ളിയിൽ തെങ്ങ് വീണ് ഷെഡ് തകർന്നു. തിങ്കളാഴ്ച രാത്രിയാണ് ടിടിപി സാറുവിന്റെ വീടിനോട് ചേർന്നുള്ള ഷീറ്റ് പാകിയ ഷെഡ് തകർന്നത്. തെങ്ങ് മുറിച്ചു നീക്കി. തിരുവങ്ങാട് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം റോഡിന് കുറുകെ മരം വീണു. ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് ചെരിച്ചൽ റോഡിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ വൻമരം കടപുഴകിയത്. മരം മുറിച്ചു നീക്കി. കോടിയേരി അനന്തോത്ത് സ്കൂളിന് സമീപം പ്രഭയുടെ വീടിന് മുകളിൽ മരം വീണു. ചൊവ്വാഴ്ച പുലർച്ചെ 4-ഓടുകൂടിയുണ്ടായ കനത്ത മഴയിലും കാറ്റിലുമാണ് മരം വീടിന് മുകളിൽ പതിച്ചത്. വീടിന്റെ ഒരു ഭാഗത്തെ ഞാലി പൂർണ്ണമായും തകർന്നു. തലശ്ശേരി നഗരസഭാ ദുരന്ത നിവാരണ സേനയും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചുമാറ്റി. നാശനഷ്ടമുണ്ടായ സ്ഥലങ്ങളിൽ തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ, നഗരസഭാ ദുരന്ത നിവാരണ സേന നോഡൽ ഓഫീസർ ബി അനിൽകുമാർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി സോമൻ ഉൾപ്പെടെയുള്ളവർ സ്ഥലം സന്ദർശിച്ചു. കനത്ത മഴയും കാറ്റും അപകടങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ ഏറെ ശ്രദ്ധിക്കണമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ പറഞ്ഞു.
പുലർച്ചയോടുണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലും തലശ്ശേരി നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ അതിരൂക്ഷമായിട്ടുള്ള നിലയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. നിരവധി വീടുകളുടെ മേൽക്കൂര പറന്നുപോയി. നിരവധി വൃക്ഷങ്ങൾ വീടുകളുമേൽ പതിച്ചു. അതേപോലെ തന്നെ പല മരങ്ങളും റോഡിലേക്കും വൈദ്യുതി ലൈനിലേക്കും വീഴുന്ന നിലയുണ്ടായി. ഏതാണ്ട് പുലർച്ചെ കഴിഞ്ഞ് ഒരു 8 മണിയോടുകൂടി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ ദുരന്ത നിവാരണ സേനയും അഗ്നിശമന സേനയുമെല്ലാം ചേർന്ന് ഇത് നീക്കം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതേപോലെ കെട്ടിടങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്ന സ്ഥിതിയുണ്ട്. ഇതിനൊക്കെ തന്നെ മുൻകരുതലായി ആവശ്യമായിട്ടുള്ള നിലയിൽ ഇവ നീക്കം ചെയ്യുന്നതിനുള്ള അറിയിപ്പ് നഗരസഭ യഥാസമയം നൽകിയിട്ടുണ്ടെങ്കിൽ പോലും പലരും അത് ഗൗരവത്തിലെടുക്കുന്ന നിലയുണ്ടായില്ല. ഈ ദുരന്തത്തിനിടയാക്കിയത് ഈ അശ്രദ്ധയാണ് ഇന്ന് ഇനിയുള്ള കെട്ടിട ഉടമകളെങ്കിലും അതേമാതിരി ഇത്തരം മരങ്ങൾ അപകടാവസ്ഥയിലുള്ള വീട്ടുടമസ്ഥന്മാരും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപകടം വന്ന് ജീവൻ നഷ്ടപ്പെട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. ആവശ്യമായ മുൻകരുതലുകൾ എല്ലാ നിലയിലും അതാത് സ്ഥല ഉടമകളും കെട്ടിട ഉടമകളും അതേപോലെ ബന്ധപ്പെട്ടവരും ഇതിന് എടുക്കണം.
ദുരന്ത നിവാരണ സേനയും അഗ്നിശമന സേനാ വിഭാഗവും നാട്ടുകാരും വാർഡ് കൗൺസിലർമാരും പൊതുപ്രവർത്തകനായ മൻസൂർ മട്ടാമ്പ്രവും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. Gramika news, Thalassery.